Hello, welcome to Threads World. അപ്പോൾ ഇന്നൊരു ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വൈറ്റ് പീസ് ലൈനിങ്ങും അതേപോലെ ഈ ഒരു പീസാണ് മെയിൻ പീസ്. ആദ്യം തന്നെ ബോഡി പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് സൈഡിൽ നിന്നും പീസ് രണ്ടായി മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ബാക്ക് വശവും ഫ്രണ്ട് വശവും ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു മടക്കം കൂടെ മടക്കി കഴിഞ്ഞാൽ ആ ഒരു ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ മുറിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെ നാലായിട്ട് മടക്കുക. ഇവിടെ ബോഡി 14 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വേഗത്തിൽ അളവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇവിടെ ചെസ്റ്റ് നാലിലൊരു ഭാഗം 10 ഇഞ്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴത്തെ ഭാഗം 8 ഇഞ്ച് മതിയാകും. ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം 7 ഇഞ്ചാണ് എടുക്കുന്നത്. അതേപോലെ നെക്കിൻ്റെ ഭാഗം 3 ഇഞ്ച് വിഡ്ത്തും ഇറക്കം 6 ഇഞ്ചുമാണ് ഫ്രണ്ട് ഭാഗത്ത്. ബാക്ക് വശത്ത് 3 ഇഞ്ച് തന്നെയാണ് ഇറക്കം എടുക്കുന്നത്. ഇനി മാർക്ക് ചെയ്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം.
ഇതാണ് ഫ്രണ്ട് വശവും ബാക്ക് വശവും. ഇനി ആ ഒരു താഴെ ഭാഗത്ത് എത്രയാണോ അതിൻ്റെ ഇരട്ടിയായിട്ട് വേണം ചുരുക്കി വെക്കേണ്ട പീസ് എടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്കിവിടെ 16 ഇഞ്ചാണ് കിട്ടുന്നത്. അതേപോലെ ഈ ഒരു ബോഡി പാർട്ടിനും ലൈനിങ് വെക്കുക. അപ്പോൾ ഇവിടെ സ്ലീവിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗവും കട്ട് ചെയ്യേണ്ടതില്ല, അത് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ജസ്റ്റ് കണക്ക് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി താഴെ ഭാഗത്തെ ചുരുക്ക് വെക്കേണ്ട പീസാണ്. അപ്പോൾ ഇവിടെ ഞാൻ നാലായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 16 ഇഞ്ച് വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ബോഡി പാർട്ട് ടോട്ടലായിട്ട് ഒരു ഭാഗം 16 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അത് നാല് ഭാഗത്തുനിന്ന് ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ 8 ഇഞ്ചാണ് വരിക. അതുകൊണ്ടാണ് ഇവിടെ നാല് ഭാഗത്തിലെ ഒരു ഭാഗം 16 ഇഞ്ച് വെച്ച് എടുക്കുന്നത്. അതേപോലെ ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് ടോപ്പിൻ്റെ മുഴുവൻ ലെങ്ത്ത് 40 ഇഞ്ചാണ്. അപ്പോൾ ബോഡി ഓൾറെഡി 14 ഇഞ്ചിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയായി ഇവിടെ 16 ഇഞ്ചിലാണ് ഒരു പീസ് എടുക്കുന്നത്. ഇനി ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഇതിൻ്റെ താഴെയായി വേറൊരു പീസും കൂടെ Pleat വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 16 ഇഞ്ചിൽ നേരത്തെ എടുത്തു, അതുകൊണ്ട് തന്നെ ഇത് 10 ഇഞ്ചിൽ എടുക്കുക. അടുത്തത് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ആ ഒരു ബാക്കി വന്ന പീസിൽ നിന്ന് രണ്ട് വശത്തിൻ്റെയും സ്ലീവ് കട്ട് ചെയ്യാം. അപ്പം അതിനായിട്ട് ഇവിടെയും നാലായി മടക്കി വെക്കുക. അതിനുശേഷം ഏകദേശം ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കൈയുടെ അതേ കറക്റ്റ് അളവ് എടുക്കേണ്ടതില്ല. ഇവിടെ Pleat വെക്കുന്ന ആ ഒരു പീസിന് കണക്കായും ലൈനിങ് എടുക്കുന്നുണ്ട്. അപ്പം അത് ഫുള്ളായി വേണമെന്നില്ല, ഏകദേശം ഒരു അളവിൽ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.